നമസ്കാരം. നമ്മൾ എല്ലാം വിമാനത്തിൽ യാത്ര ചെയ്യുന്നവരാണ്. വിമാനത്തിൽ പല രാജ്യങ്ങളിലും പലയിടത്തും നമ്മൾ സന്ദർശനം നടത്താറുണ്ട്. എന്നാൽ പുറത്തു വരുന്ന വിവരമനുസരിച്ച് വിമാനത്തിൽ ഇനി മൃഗങ്ങൾ പറക്കുകയാണ്. കേൾക്കുമ്പോൾ ഏറെ കൗതുകരവും ഏറെ ആശ്ചര്യവും തോന്നുന്ന കാര്യമാണെങ്കിലും സംഭവം യാഥാർത്ഥ്യമാണ്. അതായത് വിമാനത്തിലും മൃഗങ്ങൾക്ക് സഞ്ചരിക്കാം എന്നതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ബംഗളൂരിൽ നിന്ന് ചരക്ക് വിമാനത്തിൽ നാലാനകൾ ജപ്പാനിലേക്ക് പറന്നു. ബന്നാർഘട്ട ദേശീയ പാർക്കിലെ നാലാനകളാണ് ജപ്പാനിലേക്ക് പറന്നത്. ദേശീയ മൃഗശാല അതോറിറ്റിയുടെ അനിമൽ എക്സ്ചേഞ്ച് പരിപാടി വഴിയാണ് ആനകളുടെ വിദേശയാത്ര ഉണ്ടായത്. ഇരുമ്പുകൂട്ടിൽ വിമാനത്തിൽ കയറ്റിയാണ് വിദേശത്തേക്ക് കൊണ്ടുപോയത്. ബംഗളൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഖത്തർ എയർവേസിന്റെ ബി എഴുന്നൂറ്റി എഴുപത്തിയേഴ് ഇരുന്നൂറ് നമ്പർ കാർഗോ വിമാനത്തിലാണ് ഇവരുടെ സഞ്ചാരം. ജപ്പാനിലെ ഒസാക്കയിലുള്ള കൻസായി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കാണ് പോകുന്നത്. ഇരുപത് മണിക്കൂറാണ് യാത്രാ ദൈർഘ്യം. ഇതാദ്യമായാണ് ബന്നാർഘട്ട പാർക്കിൽ നിന്ന് ആനകളെ വിദേശത്തേക്ക് അയക്കുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. ഇവരോടൊപ്പം കൂടെ രണ്ട് വെറ്റിനറി സർജന്മാർ, നാല് ആനകളുടെയും പാപ്പാന്മാർ, സൂപ്പർവൈസർ, ബയോളജിസ്റ്റ് എന്നിവരും സംഘത്തിലുണ്ടാകും. വിമാനയാത്രികർക്കും അതോടൊപ്പം തന്നെ വിദേശവാസത്തിനും പരിശീലനം നൽകിയ ശേഷമാണ് ആനകളെ കൊണ്ടുപോകുന്നത്. കാരണം നമ്മൾ ഇപ്പോൾ നമ്മൾ ഒരു രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടുത്തെ കാലാവസ്ഥ, രണ്ട് ഭക്ഷണങ്ങൾ, ഇതെല്ലാം തന്നെ ചിലപ്പോൾ പെട്ടെന്ന് പൊരുത്തപ്പെട്ടേക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം ഒരു പരിശീലനം നൽകി അതിനെയെല്ലാം ഒരു നേരായ രീതിയിലേക്ക് കൊണ്ടുവന്ന് അതെല്ലാം ഓക്കെയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ആനകളെ ഇപ്പോൾ ജപ്പാനിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു തയ്യാറെടുപ്പ് നടത്തിയത്. ആനകൾക്ക് പകരം നാല് ചെമ്പുലികളും നാല് അമേരിക്കൻ കടുവകളും നാല് അമേരിക്കൻ സിംഹങ്ങളും മൂന്ന് ചിമ്പാൻസികളും എട്ട് കപ്പൂച്ചിൻ കുരങ്ങുകളും ബനാർഘട്ട താവളത്തിൽ ഉണ്ട്. അതായത് അവിടെ തന്നെ ഉണ്ട്. വിമാനയാത്രയ്ക്കും അതോടൊപ്പം തന്നെ വിദേശവാസത്തിനും പ്രത്യേക പരിശീലനം നൽകിയ ശേഷമാണ് ആനകളെ യാത്രയാക്കിയത്. ബന്നാർഘട്ട പാർക്കിൽ നിന്ന് ആനകളെ വിദേശത്തേക്ക് അയക്കുന്നത് ഇത് ആദ്യമാണെന്നാണ് അധികൃതർ പറയുന്നത്. ദേശീയ മൃഗശാല അതോറിറ്റിയുടെ അനിമൽ എക്സ്ചേഞ്ച് പദ്ധതിയുടെ ഭാഗമായാണ് ഈ ആനകളുടെ വിദേശയാത്ര. ബംഗളൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഖത്തർ എയർവേസിന്റെ ബി എഴുന്നൂറ്റി എഴുപത്തിയേഴ് ഇരുന്നൂറ് നമ്പർ കാർഗോ വിമാനത്തിലാണ് ഇവരുടെ യാത്ര പ്ലാൻ ചെയ്തത്. ഏകദേശം ഇരുപത് മണിക്കൂർ ആകാശയാത്രയ്ക്ക് ശേഷം നാല് ആനകളും ജപ്പാനിലെ ഒസാക്കയിലുള്ള കൻസായി വിമാനത്താവളത്തിൽ ഇറങ്ങി. രണ്ട് വെറ്റിനറി സർജന്മാർ, നാല് പാപ്പാന്മാർ, ഒരു സൂപ്പർവൈസർ, ഒരു ബയോളജിസ്റ്റ് എന്നിവരും ഇവരുടെ കൂടെ തന്നെയുണ്ട് ഇരുപത്തിനാല് മണിക്കൂറും. ആനകളുടെ ആരോഗ്യമടക്കം പരിശോധന നടത്തിയതിനു ശേഷമാണ് ഇപ്പോൾ ഒരു നീക്കം നടത്തിയിട്ടുള്ളത്. ഈ വാർത്ത പുറത്തു വന്നതോടെ ഏറെ കൗതുകത്തോടെയാണ് ജനങ്ങൾ തന്നെ ഈ വാർത്ത കേട്ടത്. കൂടാതെ മൃഗശാലയിൽ നിന്നും കൊണ്ടുപോകുന്ന മൃഗങ്ങളെ കാണാൻ ഒട്ടനവധി ആളുകൾ വിമാനത്താവളത്തിന്റെ പരിസരത്ത് തടിച്ചുകൂടിയിരുന്നു. News desk Tatwamayi T V.